1500 രൂപക്ക് PPE kit വാങ്ങി അഴിമതിയാന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തില്ലേ? എന്തൊരു മോശമായിട്ടുള്ള കാരണം. ഇന്ന് 10 രൂപയ്ക്ക് കിട്ടുന്ന മാസ്ക് അന്ന് 150 രൂപയ്ക്ക് ആളുകൾ വാങ്ങിയിട്ടില്ലേ? 500 രൂപയ്ക്ക് കിട്ടിയിരുന്ന PPE kit മാർക്കറ്റിൽ ഇല്ലാണ്ടായി, 1500 രൂപ വരെ വിലയായി. അപ്പോൾ ഒരു ചർച്ച, വാങ്ങണോ വാങ്ങണ്ടയോ? കോവിഡ് ആണെങ്കിൽ ഈ ഗ്രാഫ് വരുന്ന ഒരു സമയം, വാക്സിൻ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പൊ നമ്മുടെ ഡോക്ടർമാരെയും നഴ്സുമാരെയും PPE kit ഇല്ലാതെ ചുമക്കുകയും പനിക്കുകയും ചെയ്യുന്ന പേഷ്യൻസിന്റെ അടുത്തേക്ക് അയക്കുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് നമ്മൾ ഓർക്കണ്ടേ? ഇന്ന് പലരും മറന്നുപോയി അത്. പക്ഷെ എനിക്ക് മറക്കാൻ പറ്റില്ല, ഞാനതിന്റെ പൊള്ളലേറ്റിട്ടുള്ള ആളാണ്. അവരെ സംരക്ഷിക്കുക. കാരണം രണ്ടോ മൂന്നോ നഴ്സുമാരെങ്കിലും അപകടത്തിൽ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ആത്മവിശ്വാസം പോകും ഈ മെഡിക്കൽ ടീമിന്റെ. അതുകൊണ്ട് first preference health care worker സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഞാൻ മാത്രമല്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അതിന് തന്നെയാണ് നിർദ്ദേശിച്ചത്, ഗവൺമെന്റും. അതുകൊണ്ട് മാർക്കറ്റിൽ 1500 രൂപയായപ്പോൾ ഞങ്ങൾ ചർച്ച ചെയ്തു, വാങ്ങണോ വാങ്ങണ്ടയോ. ഞാനല്ല, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ആലോചിച്ചു. ഈ കോവിഡ് പ്രതിരോധിക്കാനുള്ള കോർ കമ്മിറ്റി, ചീഫ് സെക്രട്ടറി, മറ്റു സെക്രട്ടറിമാർ എല്ലാവരും കൂടി ചർച്ച ചെയ്തിട്ട് പറഞ്ഞു അടിയന്തരമായിട്ടും വാങ്ങണം. മാർക്കറ്റിൽ നിന്ന് ഇത് തീർന്നു പോകുന്ന ഒരു രീതിയായിരുന്നു അന്ന്. കുറച്ചധികം കിട്ടുമോ നോക്കി, ഒരു 50,000 കിട്ടുമോ നോക്കിയിട്ട് നമ്മൾ ഓർഡർ ചെയ്തു. യഥാർത്ഥത്തിൽ 50,000 അല്ല, ലക്ഷക്കണക്കിന് PPE കിറ്റാണ് ചെലവായത്. അപ്പോ നമ്മൾ 50,000 എങ്കിലും കിട്ടുമോ? കമ്പനി തരുന്നില്ല, കുറച്ചേ തരുന്നുള്ളൂ, സപ്ലൈ ഇല്ല. അവർ ഉള്ളത് എല്ലാവർക്കും കൊടുക്കുകയാണ്. നല്ലത് വാങ്ങുകയും ചെയ്യണം. ഗുണനിലവാരം ഇല്ലാത്തത് 100 രൂപയ്ക്ക് എന്ന് പറഞ്ഞ് വാങ്ങാനൊന്നും പറ്റില്ല, ഇത് അങ്ങനെയുള്ള സാധനമല്ല. പക്ഷേ 50,000-ന് ഓർഡർ ചെയ്തു, 15,000 മാത്രമേ അവർ സപ്ലൈ ചെയ്തുള്ളൂ. ആ 15,000 വാങ്ങി അത് മുഴുവൻ ഒരു ഒറ്റ PPE kit പോലും വാങ്ങിയത് സ്റ്റോക്ക് ചെയ്യേണ്ടി വന്നിട്ടില്ല, അത് ഉപയോഗിച്ചു. പിന്നെ മാർക്കറ്റിൽ കുറച്ച് വില, എന്നുവെച്ചാൽ പലരും പല ഭാഗത്തുനിന്നും ഇത് ഇറക്കാൻ തുടങ്ങി. ഈ ഇതിന്റെ പിന്നെ റോ മെറ്റീരിയൽസ് കിട്ടാനൊന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു, ചൈന ലോക്ക്ഡൌൺ ആയിപ്പോയത്, ലോക്ക്ഡൌൺ ആയതുകൊണ്ട്. പക്ഷേ പിന്നീട് റോ മെറ്റീരിയൽസ് വരാൻ തുടങ്ങിയപ്പോൾ പതിയെ മാർക്കറ്റിൽ 800 രൂപക്ക് 850 രൂപക്കൊക്കെ കിട്ടാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ 800 രൂപക്ക് കിട്ടുന്ന കണ്ടപ്പോൾ ബാക്കി 35,000-ന്റെ ഓർഡർ ക്യാൻസൽ ചെയ്തു. അതായത് ആ കമ്പനി സമ്മതിച്ചിട്ടില്ല നമുക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷെ കമ്പനിയെ കൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് പറ്റില്ല, നിങ്ങളത് എന്ത് കേസ് കൊടുത്താലും വേണ്ടില്ല, ഞങ്ങൾക്ക് മാർക്കറ്റിൽ 800 രൂപയ്ക്ക് നല്ല PPE kit കിട്ടുമെങ്കിൽ 1500 രൂപയുടെ കരാറൊന്നും ഞങ്ങൾ നോക്കില്ല, വാങ്ങില്ല. അത്രയും സത്യസന്ധമായിട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യം. 15,000 PPE kit 1500 രൂപ കൊടുത്ത് വാങ്ങി എന്ന് പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ലോകായുക്തയുടെ മുമ്പിൽ ശൈലജ ടീച്ചർക്കെതിരെ കേസ്. ഞാൻ പറഞ്ഞു ലോകായുക്ത പറയട്ടെ, അത് അന്വേഷിച്ചിട്ട് ഇനി അതിന്റെ പേരിൽ എന്ത് ശിക്ഷ കിട്ടിയാലും എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് ഈ നാട്ടിലെ മനുഷ്യന്മാരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അന്ന് ചെയ്ത ശരിയായ നടപടിക്രമമാണ്. അതിന്റെ പേരിൽ ഇനി കോടതി ശിക്ഷിച്ചാൽ തന്നെ അത് സ്വീകരിക്കുകയല്ല, അത് നിവൃത്തിയില്ലല്ലോ. ഈ നാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലാവും.